അപ്പോൾ ഇന്നത്തെ ലൈവിൽ കാണിച്ചിരിക്കുന്നത് രാവിലെ തന്നെ അനീഷ് ചൊറിയാൻ നിൽക്കുന്നതാണ്. സത്യം പറയട്ടെ, എത്ര ലക്ഷം തന്നാലും കോടികൾ തന്നാലും അനീഷിൻ്റെ കൂടെ ഒരു മൂന്ന് മാസം ഒരു വീട്ടിൽ നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അത്രയും ഇറിറ്റേഷൻ ഇറിറ്റേറ്റ് ചെയ്യണം മറ്റുള്ളവരെ. അക്ബർ, അപ്പാനി ശരത്ത്, ഷാനവാസ് അവരൊക്കെ വിട്ടു, അവർ മിണ്ടണില്ല, കാരണം അവർക്ക് മതിയായി തോന്നുന്നു. അപ്പോൾ ആദ്യം അനുമോൾക്ക് നേരെ, അനുമോൾ നല്ലോണം തിരിച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ രേണു സുധിക്ക് നേരെ, രേണു ഉറങ്ങരുത്, രേണു എന്ന് പറയണില്ല, രേണു എന്നാ പറയണേ. അതിൻ്റെ ഇടയിൽ ആരാ സുധി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും രേണു ഭയങ്കര ചാടി ഇറങ്ങി പ്രതികരി ഓവർ റിയാക്ഷനാണ് രേണുവിൻ്റെ ഭാഗത്തുനിന്ന്. രേണു ചെയ്യുമ്പോൾ ചീത്ത പറയുമ്പോൾ ശാരിക അക്ബറൊക്കെ ചിരിക്കുന്നുണ്ട്, ചിലവർ അന്തം വിട്ട് നോക്കുന്നുണ്ട്. കാരണം രേണു അത്രയും ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും അനീഷിൻ്റെ അടുത്ത് ഏശുന്നില്ല. അനീഷിന് അതൊന്നും ഒരു പ്രശ്നമല്ല. ആരെന്ത് പറഞ്ഞാലും അപ്പാനി ശരത്ത് അക്ബറൊക്കെ ഒന്നും മിണ്ടാതിരുന്നത്, കാരണം ഇത് പ്രതികരിച്ചിട്ട് കാര്യമില്ല. സത്യം പറഞ്ഞാൽ അനീഷിൻ്റെ ചില സമയത്ത് ചൊറിയൽ കണ്ടാൽ തോന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇയാൾക്ക് നമുക്ക് തോന്നും. എനിക്ക് തോന്നുന്നു അനീഷിൻ്റെ യഥാർത്ഥ സ്വഭാവം ഇത് തന്നെയാണെന്ന്. അല്ലാതെ ഒരാൾക്ക് ഇത്രയും നാളൊന്നും അഭിനയിക്കാൻ പറ്റില്ല. ഇടയ്ക്കൊക്കെ ഒരു രസം തോന്നിയിരുന്നു ഇവരെയൊക്കെ ഇങ്ങനെ ചൊറിയണ കാണുമ്പോൾ. പക്ഷേ ഭയങ്കര ഓവറാവുന്നുണ്ട് അനീഷ്. പിന്നെ അത് കഴിഞ്ഞ് ബിഗ് ബോസ് എല്ലാവരോടും ലിവിങ് റൂമിൽ ഇരിക്കാൻ പറയുമ്പോൾ വീണ്ടും അനീഷ് ചെന്നിട്ട് എല്ലാവരോടും, പിന്നെ ആര്യൻ്റെ നേരെയായി, നീ പണം, പിന്നെ പൈസയുടെ കേസായി, നീ പണമുണ്ടെന്ന് കരുതി അഹങ്കരിക്കരുത്, നീ എന്നെങ്കിലും നീ താഴെ വരുമെന്നൊക്കെ.